ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരണിനെ കണ്ട് സരയും ശാരിയും പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ശാരിയും സരയും പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ശാരി സരയുനോട് പറയാണ്, എന്തായാലും എല്ലാ പ്രാവശ്യവും ജയം ഒരിടത്ത് തന്നെ ആവില്ലല്ലോ മോളെ എന്ന് പറയുമ്പോൾ സരയു പറയണം, അത് തന്നെയാണ് ഞാൻ അമ്മ പറയുന്നത്. ഞാൻ അല്ല, ഇടയ്ക്കിടയ്ക്ക് അമ്മ പറയാറുണ്ടല്ലോ നമ്മുടെ ഭാഗത്തും നമുക്കും വീഴ്ചകളൊക്കെ പറ്റിയിട്ടുണ്ടെന്ന്, അതെന്താണ് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനോഹറിനെ തന്നെയാണ്. മനോഹർ വന്ദനയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ വന്ദന ഹാഫ് സാരിയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ അച്ഛനും അമ്മയും ഇങ്ങനെ കല്യാണം വിളിക്കണ പറ്റിയിട്ടൊക്കെ പറയുമ്പോൾ മനോഹർ പറയുന്നുണ്ട്, കുറെ നന്ദിയില്ലാത്ത കുറെ ആൾക്കാരുണ്ട്, അവരെ ഒന്നും വിളിക്കാതിരിക്കാൻ നല്ലത്. എന്തായാലും കുറച്ച് ആൾക്കാരൊക്കെ വിളിച്ച് നമുക്ക് ഇതൊരു ആഘോഷമാക്കിയാൽ മതി. കല്യാണമല്ലല്ലോ ആഘോഷമാക്കേണ്ടത്, കല്യാണം കഴിഞ്ഞിട്ടുള്ള ജീവിതമല്ലേ ആഘോഷമാക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ മനോഹറിന് പേടിയുണ്ട്, ആരെങ്കിലൊക്കെ വിളിച്ച് വരുത്തി തന്നെ അറിയുന്നവരാരെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ആകെ പെട്ടുപോകുമല്ലോ, അതിൻ്റെയൊക്കെ ഒരു പേടി മനോഹർ അങ്ങനെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ നമ്മുടെ വന്ദന, അതായത് വരുൺ നിഷയൊക്കെ കണ്ട് സംസാരിക്കുകയാണ്. അപ്പൊ നിഷ പറയുന്നുണ്ട്, എത്രയും വേഗം ഈ വേഷം അഴിച്ചു വെക്കണം അല്ലേ, ഈ വേഷം മുന്നോട്ട് പോയി കഴിഞ്ഞാല് നിതയുമായിട്ടുള്ള വിവാഹം പെട്ടെന്ന് നടക്കില്ല, അതല്ലേ ഇപ്പൊ പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ വരുണെ കളിയാക്കുന്നുണ്ട് ട്ടോ നിഷ. പിന്നീട് കാണിക്കുന്നത് ഗംഗപ്രസാദിനെയാണ്. ഗംഗപ്രസാദ് നേരെ കിരണിന്റെ അരികിലേക്ക് വന്നിരിക്കുകയാണ്. റൂമിൽ വന്ന് നിന്നിട്ട് വലിയ സഹതാപത്തോടു കൂടിയൊക്കെ പറയുകയാണ്, ഞാൻ ഇന്ന് വരെയും ഞാൻ മെഴുകുതിരി കത്തിച്ച് കർത്താവിന്റെ മുന്നിൽ പ്രാർത്ഥിച്ചപ്പോൾ കർത്താവിനോട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, കിരണിന്റെ ആയുസ്, കിരണിന്റെ ആരോഗ്യം തിരിച്ചു കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കള്ളക്കണ്ണീരൊക്കെ കാണിച്ച് അവിടെ നിന്നും തിരികെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് അവിടെ ആര് കാർത്തിക വന്ന് നിൽക്കുന്നത്. കാർത്തിക കാറിൽ അങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് ഗംഗപ്രസാദ് കാർത്തികയെ കണ്ടൊന്ന് ഞെട്ടുകയാണ്. തൻ്റെ പദ്ധതികളൊക്കെ പൊളിഞ്ഞോ, തന്നെ പറ്റിയുള്ള കാര്യങ്ങൾ ഇവർ അറിയോ എന്നുള്ളൊരു പേടിയിലൊക്കെ അങ്ങനെ പകച്ചു നിൽക്കുന്ന ഗംഗപ്രസാദിനൊക്കെയാണ് നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്. Okay friends, bye, thank you.